الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
فرح المخلفون بمقعدهم خلاف رسول الله وكرهوا أن يجاهدوا بأموالهم وأنفسهم وأنفسهم في سبيل الله وقالوا لا تنفروا في الحر قل نار جهنم أشد حرا لو كانوا يفقهون. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടുന്ന മുറപ്രകാരം അവനെ സൂക്ഷിക്കണമെന്നും അവന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്നും അവന്റെ വിരോധങ്ങളെ, ഹറാമുകളെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒഴിച്ചു നിർത്തി ജീവിത വിശുദ്ധി നേടണമെന്നും എന്നെ മറക്കാതെ നിങ്ങളെയും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ചൂട് ഒരു വലിയ പരീക്ഷണമാണ്. ഒന്ന് രണ്ട് മഴ കിട്ടിയപ്പോൾ നമുക്കതിൻ്റെ ആശ്വാസം ശരിക്ക് അനുഭവപ്പെട്ടത് അത് മുൻപുള്ള ദിവസങ്ങളിൽ നാം അനുഭവിച്ച പ്രയാസത്തിന്റെ ആശ്വാസത്തിന്റെ കണികയായതുകൊണ്ടാണ്. സഹോദരങ്ങളെ, ഈ ദുനിയാവിൽ അത്തരം പ്രതിസന്ധി ഘട്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനും അവയെ പ്രതിരോധിക്കാനുമൊക്കെയായി നിരവധി മാർഗങ്ങളുണ്ട്. പലപ്പോഴും പല ആളുകൾക്കും ടെൻഷനും ബേജാറും ആശങ്കയും ഒക്കെയുള്ളത് ദുനിയാവിലെ ചൂടിനെ പറ്റിയാണ്. എന്നാൽ നാളെ പരലോകത്ത് ഇവിടുന്ന് നേർക്ക് നേരെ കൊണ്ടുപോകാൻ ഒരിക്കലും കഴിയില്ല. അതിന് ചില പ്രത്യേകമായ റൂട്ടുകളുണ്ട്. ദുനിയാവ് വിട്ട് ആഖിറത്തിലെത്തും മുമ്പ് സുദീർഘമായ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, മറ, ബർസഖ് എന്നാണ് അതിന് ഖുർആനും ഹദീസും ഒക്കെ പഠിപ്പിച്ച പേര്, വേലിമറ. ആ ബർസഖിൽ എത്തുന്നത് പടച്ചോൻ പടച്ച ഈ ഭൂമിയിലെ ആറടി മണ്ണിലേക്ക് മയ്യത്ത് കൊണ്ട് ഇറക്കി വെക്കുമ്പോഴാണ്.
ഞാൻ നിങ്ങളൊക്കെ ഭദ്രമായി അടച്ചുമൂടപ്പെട്ട ജനലും വാതിലുമൊക്കെ തഴുതിട്ട് പൂട്ടപ്പെട്ട ഒരു മുറിക്കകത്ത് ഇരുന്നാൽ കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അതിന്റെ വാതിലുകളൊക്കെ തുറക്കാൻ പറ്റും. എട്ടോ ഒൻപതോ ഹുരഡീസ്, ഹോളോബ്രിക്സ്, വെട്ടുകല്ല്, സ്ലാബ്, ഇതിന്റെ മുകളിലാണ് ആ പള്ളിപ്പറമ്പിൽ കിട്ടാവുന്നതിൽ വെച്ച് നല്ല പച്ചലകളൊക്കെ കൊണ്ടുവന്നിട്ട് അതിന്റെ ഗ്യാപ്പൊക്കെ അടച്ച് വൃത്തിയാക്കിയത്. ചില ഭാഗത്തൊക്കെ മണ്ണ് ചവിട്ടിക്കൂട്ടി കുഴച്ചു വെച്ചിട്ടുണ്ടാവും, അതിന്റെ ഗ്യാപ്പ് അടക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊക്കെ കഴിക്കുന്ന ആഹാരമായി കഴിക്കുന്ന പഴവർഗ്ഗങ്ങളിലെ നേന്ത്രപ്പഴം പുകച്ചിട്ടിട്ട് പഴുപ്പിക്കാറുണ്ട്. അത് ഈ ഒരു പ്രക്രിയ ചെയ്താൽ മൂന്ന് ദിവസമാകുമ്പോഴത്തേക്ക് മഞ്ഞ നിറാവും. ഏത് ചള്ളുകായി. ഇവിടെ നമ്മളിൽപ്പെട്ട ഓരോരുത്തരെയാണ് കൊണ്ടുവെക്കുന്നത്. അതാണല്ലോ മയ്യത്തിന്റെ ഇറക്കി വെച്ച് ആ നടുക്കിൽ correct balance, fifty fifty chance ഇല്ലാതെ കൃത്യമായിട്ട് തലമുട്ടാതെ കാൽമുട്ടാതെ ഉറ്റവരും ഉടയവരുമായ ആളുകൾ എങ്ങനെ ഇറക്കി വെച്ച് കൃത്യമാണെന്ന് കണ്ട മുഖത്തെ തുണിയുണ്ടഴിച്ച് കല്ലുകൾ ഓരോന്നോരോന്നാണ് പെറുക്കി വെച്ച് ഇനി അവസാനത്തേത് വെക്കുന്ന സമയത്ത് ആ രക്തത്തോട് ബന്ധമുള്ള രക്തബന്ധുക്കളായ ആളുകളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിങ്ങലുണ്ടാവും. മനുഷ്യനാണെങ്കിൽ ദുനിയാവിൽ അവസാനത്തെ കാഴ്ചയാണത്. അവിടെ ഒന്ന് കടന്നു കൊടുക്കണം നമ്മൾ. എത്ര വലിയ അഹങ്കാരിയാണെങ്കിലും സ്വേച്ഛാധിപതിയാണെങ്കിലും പണക്കാരനാണെങ്കിലും പണിക്കാരനാണെങ്കിലും കറുത്തവനാണെങ്കിലും വെളുത്തവനാണെങ്കിലും ആ ആറടി മണ്ണിൽ ഉറങ്ങാത്ത അടങ്ങാത്ത ഒരു അഹങ്കാരിയും ഭൂലോകത്തില്ല. അതുകൊണ്ടാണ് മാപ്പിളപ്പാട്ടുകാരൻ വരെ പറഞ്ഞത്, പരൻ വിധിച്ചുമ്മായിട്ട് ചങ്കിൽ നടക്കുന്ന ശുജഅത്ത് നമുക്കുണ്ട് നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലെ. ആ ഖബറുണ്ടല്ലോ, വല്ലാത്തൊരു സുഖമുള്ള ഏർപ്പാടാണ്. കുട്ടിയടച്ച മുറിയേക്കാൾ ഒന്ന് മുട്ടി വിളിക്കാൻ അപ്പുറത്ത് കിടക്കുന്നത് മയ്യത്താ, ഇപ്പുറത്ത് വരാനുള്ളത് മയ്യത്താണ്. തലയുടെ ഭാഗത്തും കഴിഞ്ഞ കൊല്ലം ഖബറടക്കിയ മയ്യത്താ, കാൽ കുമ്പിളിലും മയ്യത്ത് തന്നെയാണ്, വേറെ ജീവനുള്ള ഒരാളുമില്ല. ഇതിന്റെ അപ്പുറമാണ് മഹ്ശറ. ഈ ചുട്ടുപൊള്ളുന്ന അവസ്ഥയിൽ നിന്നും രക്ഷപ്പെട്ട് കിട്ടാൻ മനുഷ്യനൊക്കെ അതിയായി ആഗ്രഹിക്കും. ഇമാം റുഖാഷി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുദീർഘമായ ഒരുപാട് കവിതകളിൽ കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്. നാളെ പരലോകത്ത് നരകത്തിലെത്തിയിട്ട് നരകത്തിൽ ഖാലിദാണ്, പെർമനന്റ് ആണ് എന്ന വിസ കിട്ടിയിട്ട്, ഇങ്ങനെയൊക്കെ വിസ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കാറ് നമ്മള്. ജോലിയുണ്ടോ? ജോലിയൊക്കെ ഉണ്ട്, താൽക്കാലിക. താമസമുണ്ടോ? ഉണ്ട്, വാടക വീട്ടിലാ.
ഒരു വീടുണ്ടായി കിട്ടാൻ, ഒരു ജോലി സ്ഥിരപ്പെട്ട് കിട്ടാൻ ഏറെ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ നരകത്തിലെങ്ങാനും ഒരു ജോലി സ്ഥിരപ്പെട്ട് കിട്ടിയാൽ, അവിടെ ഒരു വീട് സ്ഥിരപ്പെട്ട് കിട്ടിയാൽ ആഗ്രഹിക്കുമത്രേ മനുഷ്യൻ, പടച്ചോനെ ഇവിടെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് വെന്തളിഞ്ഞ് ശിക്ഷയൊക്കെ അനുഭവിച്ച് കുറച്ചു കാലം കഴിഞ്ഞിട്ട് ഇവിടുന്ന് രക്ഷപ്പെടുത്തി കൊടുക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇങ്ങനെ പടച്ചോനിങ്ങനെ അവന്റെ സ്വന്തം കൈകൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും റമദാനിലൊക്കെ അങ്ങനെ കുറേ ആൾക്കാരെ അവന്റെ ഇഷ്ടദാസന്മാരിൽ നിന്ന് ശിക്ഷ കഴിഞ്ഞിട്ട് ഇനി ഇവരുടെ ജീവിതത്തിൽ ശിക്ഷ ഇല്ലാന്ന് കണ്ടാൽ അവരെങ്ങനെ പടച്ചോനിങ്ങനെ മാറ്റിയെടുത്തറേ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അതാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചക്കടെ പ്രത്യേകത. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അമലുകളൊക്കെ ഉയർന്നു പോകുന്ന ദിവസമാണത്. ആ ദിവസത്തിൽ എന്റെ അമൽ ഉയർന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ പെടാതെ, ആ പിടുത്തത്തിൽ പെടാതെ, ആ കോരലിൽ പെടാതെ വീണ്ടും നരകത്തിൽ അവശേഷിക്കുന്നവൻ പ്രാർത്ഥിക്കുമത്രേ. റുഖാശി പറയാ, പടച്ചോനെ നരകത്തിൽ ശാശ്വതനാക്കിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അദ്ദേഹം ചിരിച്ച് തിരിച്ച് തിരിച്ച് മടങ്ങി വന്ന് മടങ്ങി വന്ന് അവസാനം പറയുന്നതറിയോ, എന്റെ ഉമ്മാന്റെ ഗർഭാശയത്തിൽ പടച്ചോനെ ഞാനൊരു മനുഷ്യനായി പറക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയാ. അത്ര ദൈവികമാണ്, അത്ര ശക്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വഅൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യഅറഖു الناس യൗമൽ ഖിയാമ ഹത്താ യദ്ഹബ ഇർഖുഹും ഫിൽ അർളി സബഈന ദിറാആ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം പോയി കണ്ട ആളാ, നരകം പോയി കണ്ട ആളാ, ശിക്ഷകൾ നേർക്ക് നേരെ കാണിക്കപ്പെട്ടവരാ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടുവന്നതിന് ശേഷം പറഞ്ഞു, ലൗ കുന്തും തഅലമൂന മാ അലിംതു വല ലഹിക്തും ഖലീലൻ വല ബകൈതും കസീറാ. ഞാനാ കണ്ട നരകം, ഞാനാ കണ്ട സ്വർഗം നിങ്ങളെങ്ങാനും ഒരു വേള കണ്ടിരുന്നെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ചിരിക്കുകയില്ല. അങ്ങനത്തെ രണ്ടു മൂന്ന് ആൾക്കാരെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതിലൊന്ന് നരകത്തിന്റെ കാവൽക്കാരനായ മാലിക്കാണത്രേ. അതിലെ നരകത്തിന്റെ യാതനകൾ കണ്ടതിന്റെ മനസ്സ് മരവിച്ച് ചിരിക്കുക എന്ന് പറഞ്ഞ വികാരം എടുത്തു മാറ്റപ്പെട്ട ഒന്ന് ഒരാൾ. മറ്റൊന്നാരെന്നറിയോ? മറ്റൊന്നാരാ? രണ്ടാമത്തെ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ പറ്റിയുള്ള കംപ്ലൈന്റ് എന്താ? കോടികൾ മുക്കിന്നല്ല, പറ്റിച്ചു എന്നല്ല, ചിരിക്കൂല എന്നാ. മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ ഇത്രയധികം പ്രയാസമുള്ള ഒരു വ്യക്തി വേറെ ഉണ്ടായിരുന്നില്ല. അത് ജനങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടല്ല, വിദ്വേഷം കൊണ്ടല്ല. അദ്ദേഹം തുറന്നു പറയാ, നിങ്ങളോടുള്ള അനിഷ്ടം കൊണ്ടല്ല, അപ്രിയം കൊണ്ടല്ല, നിങ്ങളോടുള്ള ഹിബ്ബില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നാളെ പരലോകത്തൊരു നരകമുണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേട്ട അന്ന് മുതൽ എനിക്കെന്റെ ചിരി എന്ന വികാരം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ?
ഫൽയദ്ഹഖൂ ഖലീല വയബ്കൂ കസീറ. റസൂലുള്ള പറഞ്ഞ ഖുർആൻ ഓതിയിട്ട് അതുകൊണ്ട് നിങ്ങൾ വളരെ കുറച്ച് മാത്രം ചിരിക്കുകയും ധാരാളമായിട്ട് കരയുകയും ചെയ്യുക. റസൂലുള്ള പറഞ്ഞ നാളെ പരലോകത്തെത്തുമ്പോ യുഗ്റഖുന്നാസു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിങ്ങനെ വിരി വിയർത്തൊലിക്കുന്ന പറഞ്ഞത്. ഇന്നത്തത് ഈ പതിനാറല്ല, ഈ ഇരുപത്തിനാലല്ല, ഇരുപത്തി ആറല്ല. ഇതിങ്ങോട്ട് ഓഫായി കഴിഞ്ഞാൽ സഹോദരന്മാർ ശരിക്കും നമ്മൾ അറിയും. ഇത് ഓഫായിട്ട് ഫാൻ ഇട്ടിട്ട് അത് ഏകദേശം പ്രവർത്തിക്കാറാകുന്നതിനിടയിൽ നെറ്റിത്തടത്തിലെല്ലാം പൊട്ടി മുളക്കും വിയർപ്പിന്റെ കണങ്ങൾ. അഷ്റഫുൽ ഖൽഖ് പറയാ, നാളെ ഖിയാമത്ത് നാൾ നിൽക്കുമ്പോ മനുഷ്യനിങ്ങനെ വിയർത്ത് നുരഞ്ഞ് പതഞ്ഞുകൊണ്ടേയിരിക്കും. ഫിൽ അർളി, ഭൂമിയിൽ ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് വിയർപ്പിങ്ങനെ പരന്നൊഴുകുമെന്നാണ് പറഞ്ഞത്. എത്രയാ ഇപ്പൊ നമ്മളിട്ട ബ്രീഫ്, അതിന് പുറത്തിരിക്കുന്ന ഷർട്ട്, അതിന്റെ അകത്തുള്ള ഇന്നർ വയറുകൾ ഒരു ഫാനിന്റെ ചുവട്ടിൽ പോയി നോക്കിയാൽ ഇതൊക്കെ ഉണങ്ങുകയും ചെയ്യും. എന്നാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഒരൊറ്റ മനുഷ്യന്റെ വിയർപ്പിന്റെ വ്യാപ്തി, അയാളുടെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന വിയർപ്പിന്റെ നീളം സബഊന ഹരീഫൻ, എഴുപത് കാതം. ദിറാഅൻ എന്ന് മറ്റൊരു ഹദീസിൽ കാണാൻ പോലെ എഴുപത് അടി നീളം ഉണ്ടാവും ഒരു വ്യക്തിയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വിയർപ്പിന്റെ നീളം. അത്ര ദൂരത്തേക്ക് വിയർപ്പൊഴുകും. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. വയഹ്മിലുഹും ഹത്താ യബ്ലുഗു ആദാനുഹും, ആ വിയർപ്പനെ കൂടിക്കൂടി വരുന്ന പറഞ്ഞത്. നിന്നോടത്ത് നിന്നിട്ടേ ഒലിച്ചിട്ട് മണലിൽ കൂടെ പോവില്ല. മഹ്ശറിന്റെ പ്രത്യേകത എന്താ? ചൂട് മാത്രമുള്ള മഴ പെയ്യാത്തൊരു ദിവസം നമ്മളൊക്കെ പ്രാർത്ഥിച്ചില്ലേ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഈസ, പടച്ചോനെ മഴ വർഷിപ്പിക്കണേന്ന. പരലോകത്ത് ചെന്ന് ആ പരലോകത്തിന്റെ വസതിയിൽ വെച്ച് മുഴുവൻ ആളുകളും അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത് പ്രാർത്ഥിച്ചാൽ പോലും ഒരിറ്റു മഴ, ഒരിറ്റു വെള്ളം, ഒരിറ്റു തണുപ്പ്, ഒരിറ്റു ശ്വാസം ആ ആകാശത്തിന്റെ താഴെ നിന്ന് ഭൂമിയിലേക്ക് വർഷിക്കാത്തൊരു ദിവസ യൗമുൽ ഖിയാമ. മഹ്ശർ എന്ന മുറ്റം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വിയർപ്പിന്റെ കണങ്ങൾ അയാളുടെ ഞെരിയാണിയിലേക്ക് അല്പസ്വല്പം തെറ്റ് ചെയ്തു പോയെങ്കിൽ, അത് ശ്രദ്ധിക്കാതെ അയാൾ വീണ്ടും തെറ്റുകൾ തന്നെ ചെയ്തു കൂട്ടിയെങ്കിൽ അയാളുടെ പാപത്തിന്റെ തോതനുസരിച്ച് വിയർപ്പ് മുട്ടുംകാലിലേക്ക് കയറി വരും. പ്രളയമുണ്ടായപ്പോൾ നമ്മൾ ഓടി രക്ഷപ്പെട്ടില്ലേ? ഇവിടെ പ്രളയം അവനവന്റെ വിയർപ്പിൽ നിന്ന് ഉത്ഭവിക്കുമെന്നാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു പ്രതിരോധ മാർഗമില്ല, ഒരു അലർട്ടും അവനവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അതിനെ പ്രതിരോധിക്കാനാവില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഏതുവരെ? ഹത്താ യബ്ലഗു ആദാനുഹും, അവരുടെ ചെവി വരെ ഇങ്ങനെ വിയർപ്പ് പൊന്തി പൊന്തി ഇങ്ങനെ നിൽക്കും. ഒരു കുപ്പിയിലിട്ടിട്ട് ഒരു സാധനത്തിലെ എടുത്തിട്ട് കുപ്പിയിലിട്ട് വെള്ളം ഒഴിച്ചാൽ ആ സാധനം നിറഞ്ഞ് വെള്ളം ഇങ്ങനെ കേറി കേറി വരുന്നത് പോലെ വിയർപ്പ് ഇങ്ങനെ കേറി കേറി ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വരും എന്നുള്ളതാണ്. ഇഹത്തിലെ ചൂട് പ്രയാസമായി തോന്നുന്ന ഒരാൾക്ക് നാളെ പരത്തിലെ ചൂട് ഒന്നുമല്ലാതെയായി തീരും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ അമ്പത്തിയാറാമത്തെ അധ്യായം സൂറത്തുൽ വാഖിയയിലെ നാൽപ്പത്തൊന്നാമത്തെ ആയത്തിൽ പറയാ, ഫീ സമൂമിൻ വഹമൂം വഹമീമ. വിയർത്തൊഴുകിയിട്ട് രോമത്തിന്റെ കൂപങ്ങളിൽ കൂടി വിയർപ്പും കൊണ്ട് വരല്ലേ ചെയ്യാം. നാളെ അവിടെ മുഴുവൻ നെഗറ്റീവുകളാണ്. ഇന്നീ ദുനിയാവിന് എന്തെല്ലാം പോസിറ്റീവുകളുണ്ടോ അത് മുഴുവൻ തിരിച്ചാണ് അവിടെയുള്ളത്. അല്ല പറയാ ഫീ സമൂമിൻ വഹമീം, രോമകൂപങ്ങളിലൂടെ തുളച്ചു കയറുന്ന ഉഷ്ണത്തിന്റെ ചുടുകാറ്റും ചുടുവെള്ളവുമാണ് നാളെ പരലോകത്തുണ്ടാവുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാ, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാറുക്കും ഹാദിഹി അല്ലതി യൂഖദു മിൻ ആദം ജുസ്അൻ വസബഈന ജുസ്അൻ മിൻ ഹർരി ജഹന്നം. നിങ്ങൾ ഈ കത്തിക്കുന്നില്ലേ, മനുഷ്യന്മാർ ഈ ദുനിയാവിൽ കത്തിക്കുന്ന തീയുണ്ടല്ലോ, അത് ജഹന്നം എന്ന് പറയുന്ന നരകത്തിന്റെ എഴുപതിൽ ഒരു അംശം മാത്രമാണ് നമ്മൾ കത്തിക്കുന്ന ചൂടേ. അത് കേട്ടപ്പോ ബർണർ ഇല്ലാത്ത, ലൈറ്റർ ഇല്ലാത്ത, ഗ്യാസ് സ്റ്റവ് ഇല്ലാത്ത, വിറക് കത്തിക്കാത്ത തീച്ചൂടുകൾ നേർക്കുനേരെ കത്തിക്കാൻ വേണ്ടി ദിവസങ്ങളും മാസങ്ങളും കാത്തിരിക്കുന്ന അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, വല്ലാഹി ഇൻ കാനത് ലകാഫിയ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഈ എഴുപതിൽ ഒരംശമുള്ള ചൂട് തന്നെ ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ, ഇത് തന്നെ ഞങ്ങൾക്ക് മതിയായതാണല്ലോ റസൂലേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅന്നഹാ ഫുദ്ദിലത് അലൈഹാ ബിതിസ്അത്തിൻ വസിത്തീന ജുസ്ആ കുല്ലുഹും മിൻഹാ ഹരിഹാ. എന്നാൽ ഇതിനേക്കാൾ അറുപത്തിയൊൻപത് ഇരട്ടി ഇനിയും ഇതാ വരാതിരിക്കുന്ന ഒരു ലോകത്ത് നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതിൽ ഓരോ ശതമാനത്തിനും ഇന്ന് ഭൂമിയിൽ അനുഭവിക്കുന്ന തീയിന്റെ അത്രയും തീച്ചൂടുകൾ ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞു, ചൂടിങ്ങനെ കൂടുക. ബിലാൽ റളിയല്ലാഹു അൻഹു മദീന മുനവ്വറയിൽ നിന്ന് ബാങ്ക് വിളിച്ചു. ആ ക്ഷണനേരം കൊണ്ട് തേനീച്ചക്കൂട്ടിലെ റാണിയെ പൊതിയുന്ന പോലെ തേനീച്ചകൾ വന്ന് ചേരുന്നത് പോലെ സ്വഹാബത്ത് ഇങ്ങനെ വന്നു ചേരുമായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം ഒരാളും വന്നില്ല. റസൂൽ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ബിലാലിനെ വിളിച്ചു, എവിടെ പോയി സ്വഹാബത്തൊക്കെ? അപ്പൊ ഓരോരുത്തരും ഇങ്ങനെ വരിക, തല കുമ്പിട്ടിട്ടാണ് വരുന്നത്, കയ്യിലൊരു തുണിക്കഷ്ണമുണ്ട്, മൂക്കിങ്ങനെ തുടച്ചിട്ട്. അള്ളാഹുവിന്റെ റസൂലെ, ചൂട് ശക്തമായത് കാരണം തലയിൽ ചൂട് തട്ടിയിട്ട്, സൂര്യന്റെ ചൂട് തട്ടിയിട്ട് തലച്ചോറ് ചൂടായിട്ട് മൂക്കിൽ കൂടി കട്ടകട്ടിയായിട്ട് രക്തം വരുന്നു റസൂലെ, അതുകൊണ്ടാണ് ഞങ്ങൾ വരാതിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ശിദ്ദത്തൽ ഹർരി മിൻ ഖൈഹി ജഹന്നം, ഫൈഹി ജഹന്നം എന്നും കാണാൻ പറ്റും. ഈ അത്യുഷ്ണമുണ്ടല്ലോ, അത് ജഹന്നം എന്ന് പറയുന്ന നരകത്തിന്റെ ഒരു നിശ്വാസം മാത്രമാണ്, ഏമ്പക്കം മാത്രമാണ്, ഛർദിൽ മാത്രമാണ്, ഒരു വേസ്റ്റ് വിയർപ്പ് മാത്രമാണ് ജഹന്നമിന്റേത്. ഫഅബ്ദിറു ബിസ്സലാ, അതുകൊണ്ട് നിസ്കാരം ഒന്ന് പിന്തിച്ചു വെക്കണേ. നിങ്ങൾ ദുഹറും അസറും തമ്മിൽ എന്ത് ചെയ്യുക? മാറ്റി ഒരല്പം സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക. നമുക്കൊക്കെ പനി വരാറില്ലേ, പനി പിടിക്കാറില്ലേ? അതൊരു അനുഗ്രഹമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ശിദ്ദത്ത ഹർരി മിൻ ഖൈഹി ഫഅബ്ദിറു ബിസ്സലാ. നിങ്ങൾക്ക് ബാധിക്കുന്ന പനി അത് നരകത്തിനൊരു അംശമാണ്. അതുകൊണ്ട് അതിനെ തണുപ്പിക്കാൻ കഴിയുന്ന എപ്പോഴാണെന്നറിയോ? ഞാനും നിങ്ങളൊക്കെ ശരിക്കും മനസ്സിലായിക്കോ, എന്തേ പള്ളിയിൽ ജമാഅത്തിന് കാണുന്നില്ല? പനിയാ, ജലദോഷ. നിസ്കരിച്ചോ? ഇല്ല, രണ്ടു ദിവസമായിട്ട് പരിപാടിയൊന്നുമില്ല. ഇനിയെപ്പോഴാ പനിയൊക്കെ മാറിയിട്ട് കുളിച്ചിട്ട്. അള്ളാഹു റസൂൽ പറഞ്ഞ എന്താ അറിയോ? നിങ്ങൾക്ക് പനി വന്നാൽ അതിനെ തണുപ്പിക്കാനുള്ള നിസ്കാരാണ്. മറ്റു ഭാഗത്ത് പറഞ്ഞു ഫഅബ്ദിറു ബിൽ മാ, നിങ്ങൾ വെള്ളം കൊണ്ട് വുളു എടുക്കുക, ശരീരം നനയ്ക്കുക, നിസ്കരിക്കുക. അതിനേക്കാൾ വലിയ തിബ്ബുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചികിത്സ. അതുകൊണ്ട് ഒരാൾ പ്രയാസപ്പെട്ടിട്ടുണ്ടാവില്ല. ഇവിടെ റസൂൽ പഠിപ്പിച്ചത് നിസ്കാരം ഒഴിവാക്കരുത് എന്ന, ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചാൽ പോലും എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ആ ഒരു ഇളവ് കിട്ടുന്നതുകൊണ്ട് തോന്നുമ്പോൾ നിസ്കരിക്കാന്നല്ല, മറിച്ച് അതിന് സമയബന്ധിതമായ രൂപം നിങ്ങൾ കാണേണ്ടതുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, അൽ ഹിമ്മ മിൻ ഖൈഹി അല്ലെങ്കിൽ ഖബിഹി ജഹന്നം ഫഅബ്ദിറുഹാ ബിൽ മാ. പനി എന്ന് പറയുന്നത് പറഞ്ഞതുപോലെയുള്ള ഒരു ജഹന്നമിന്റെ നിശ്വാസമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അതിനെ പൂർണ്ണമായ രൂപം പ്രതിരോധിക്കാൻ വെള്ളം ഉപയോഗിക്കുക. സഹോദരങ്ങളെ, ഞാൻ ആമുഖമായി ഓതിക്കേൽപ്പിച്ച സൂറത്ത് തൗബ ഒൻപതാം അധ്യായത്തിലെ എൺപത്തൊന്നാമത്തെ ആയത്ത്, അതിന്റെ സാരം എങ്ങനെയാണ്? ഫരിഹൽ മുഖല്ലഫൂന ബിമഖഅദിഹിം ഖിലാഫി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്ക് യുദ്ധം എന്ന് പറയുന്ന യുദ്ധം, അതിനുവേണ്ടി ആളുകളെ പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. ചില ആളുകൾ വന്നിട്ട് പറഞ്ഞു, അള്ളാഹു റസൂലെ ചൂട് കൂടുതലാണ്, അല്ലെങ്കിൽ വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാരണങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങളൊന്ന് ഒഴിവാക്കി തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്ക് നേരെ ഇന്നത്തെ ആളുകളെ പോലെ മറഞ്ഞ കാര്യം അറിയുകയോ ഒളിഞ്ഞിരിക്കുന്ന അറിയുകയോ മുമ്പിൽ വരുന്ന ആൾക്കാർ പറയുന്നത് തെറ്റാണെന്ന് തുറന്നു പറയുകയോ കഴിയാനുള്ള ഒരു ഷഹാദ റസൂലുള്ളാഹിന്റെ കയ്യിലില്ല. ചില ആൾക്കാർ പോയില്ല, പോയ ആൾക്കാരോട് പറയുകയും ചെയ്തു, നിങ്ങൾ പോകരുത്, കാരണം ഇത് പ്രയാസകരമായ ഒരു അവസ്ഥയാണ്. ഫരിഹൽ മുഖല്ലഫൂന ബിമഖഅദിഹിം ഖിലാഫ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകരിഹു അൻ യുജാദിലു അൻ യുജാഹിദു ഫീ സബീലില്ലാഹി ബിഅംവാലിഹിം വഅൻഫുസിഹിം. സ്വന്തം ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്തത് വെറുക്കുകയും അള്ളാഹുവിന്റെ റസൂലിനോട് എതിരാകുകയും ചെയ്ത് യുദ്ധത്തിൽ നിന്ന് മാറി നിന്ന ആളുകൾ. വഖാലു പറഞ്ഞു, ലാ തൻഫിറു ഫിൽ ഹർ, ഈ ജാതി ചൂടത്തൊന്നും നിങ്ങൾ പുറത്തിറങ്ങി പോകരുത്. അവരോടുള്ള മറുപടിയായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ പറഞ്ഞതറിയോ? ഖുൽ, അല്ലാഹുവിന്റെ റസൂലെ നിങ്ങൾ പറയും, നാറു ജഹന്നമ അശദ്ദു ഹർറാ, ജഹന്നം എന്ന നരകത്തിന്റെ ചൂടാണ് ഏറ്റവും അതികഠിനമായിട്ടുള്ളത്. ലൗ കാനൂ യഫ്ഖഹൂൻ, മനുഷ്യന്മാർ കാര്യം ഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഇതിവിടെ മാത്രമേ ഉള്ളൂ ഒരസൗകര്യം. ദേ നമ്മൾ എവിടെയെങ്കിലും സ്ഥലത്ത് പോയി രണ്ട് ദിവസമാണ് നിൽക്കേണ്ടി വന്നത്. കുറച്ച് അസൗകര്യങ്ങളൊക്കെ എന്താ ചെയ്യാം? നമ്മുടെ മനസ്സ് നമ്മളോട് പറയും, ക്ഷമിക്കുക, രണ്ട് ദിവസമല്ലേ ഉള്ളൂ. സഹോദരന്മാരെ, ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഏറി വന്നൊരു എഴുപത് കൊല്ലം, ഒരു എൺപത് കൊല്ലം, ഒരു നൂറ് കൊല്ലം, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അതിൻ്റെ അപ്പുറത്ത് വേറെ സുന്ദരമായൊരു ലോകമുണ്ട്. അവിടെ ചെന്നാൽ പ്രയാസങ്ങളില്ല, ബുദ്ധിമുട്ടുകളില്ല, കഷ്ടപ്പാടുകളില്ല, ക്ലേശങ്ങളില്ല. അതിനുവേണ്ടി പണിയെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കത്തിയാളുന്ന നരകത്തിന്റെ തീയിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഒക്കെ കാത്തുരക്ഷിക്കുകയും മാനുഷികമായി വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദ ലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. وعن عدي بن حاتم رضي الله عنه قال قال رسول الله صلى الله عليه وسلم اتقوا النار ولو بشق تمرة فإن لم تجدوا فبكلمات طيبة. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പല സന്ദർഭങ്ങളിലായി നാം കേട്ടൊരു ഹദീസാണ് ഞാൻ നിങ്ങളെ വീണ്ടും കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി അദീ ഇബ്നു ഹാതിം റളിയല്ലാഹു അൻഹു പറയാ, ഇത്തഖുന്നാർ, നിങ്ങൾ ഈ കാണുന്ന ചൂടിന്റെ അപ്പുറത്തുള്ളൊരു ചൂടുണ്ട്, ഈ ലോകത്തിന്റെ അപ്പുറത്തുള്ളൊരു ചൂടുണ്ട്, അത് നരകത്തിന്റെ ചൂടാണ്. അതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുക. എത്രത്തോളം നിസ്സാരമായൊരു കാര്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വലൗ ബിശക്കി തമ്ര, ഒരു കാരക്കയുടെ കീറുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ കാരക്ക തിന്നിട്ട് ആ കുരുമ പറ്റി പിടിപ്പിക്കുന്ന അതിന്റെ ഒരു പൊളിത്തീൻ പോലത്തെ ഒരു സാധനമില്ലേ, അതുകൊണ്ടെങ്കിലും നിങ്ങൾ മറ്റൊരാൾക്ക് ധർമ്മം കൊടുക്കാൻ, അത്രയെങ്കിലും നിസ്സാരമായത് നിങ്ങൾക്ക് ധർമ്മം ചെയ്യാൻ കഴിയുമെങ്കിൽ ആ ഒരു ധർമ്മം കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ, നരകമെന്ന് പറയുന്നതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല ഒരുപാട് കാരണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹിനെ പറ്റിയുള്ള ദിക്റുകൾ. ആര് കൈയൊഴിയാതെ ഇരുന്നോ അയാൾക്ക് നാളെ പ്രതിരോധിക്കാൻ, നരകത്തെ പ്രതിരോധിക്കാൻ അത് മതിയായതാണ്. മറ്റൊന്ന് സദഖ. നമ്മൾ പലപ്പോഴും ഭണ്ഡാരപ്പെട്ടിമകൾ അങ്ങനെ കണ്ടിട്ടുണ്ടാവും. ധനം, ദാനം ധനത്തെ വർദ്ധിപ്പിക്കുകയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുമെന്നുള്ളത്. റസൂലുള്ള പറയാ, നിങ്ങൾക്ക് കഴിയാവുന്നതിൽ വെച്ച് ഏറ്റവും നിസ്സാരമായിരുന്നാലും ചെയ്യാം. ഇനി അത് കഴിഞ്ഞിട്ടില്ലല്ലോ, റസൂൽ പറയാ ഫഇൻ ലം തജിദു, അതിന് നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, ഒരു ഒറ്റ രൂപ പോലുമില്ല, ഒരു സ്വതക്ക നിർവഹിക്കാൻ ഒന്നുമില്ല എങ്കിൽ ഫബികലിമാത്തിൻ വിശിഷ്ടമായ വാക്ക് പറയുക, നല്ല വാക്ക് പറയുക, നല്ലത് സംസാരിക്കുക. ആ നല്ല സംസാരത്തിന്റെയും വിശിഷ്ടമായ വാചകത്തിന്റെയും സ്വതക്കയുടെയും ദാനധർമ്മങ്ങളുടെയും ഒക്കെ നിഴൽ പറ്റി സ്വർഗത്തിലെത്താൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ കത്തിയാളുന്ന തീച്ചൂടിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുകയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസും ജന്നാത്തുൽ നഈമുമായ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ പ്രിയ സഹോദരൻ ഹനീഫ സാഹിബ് കഴിഞ്ഞ ദിവസം നമ്മിൽ നിന്ന് വിട പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകി ബർസഖിയായ ജീവിതം റാഹത്താക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ അറിയപ്പെടുന്ന തൃശ്ശൂർ ജില്ലയിലെ അറബി കോളേജിലെ ഉസ്താദായിരുന്ന അബ്ദുൽ സമദ് ഉസ്താദ്, നിലമ്പൂർക്കാരൻ, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു അപകടം പറ്റുകയും അതിനെ തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അദ്ദേഹം നിർവഹിച്ച എല്ലാ അമലും ഇബാദത്തുകളും കബൂൽ ചെയ്ത് അർഹമായ പ്രതിഫലം നൽകി മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലുമായി നമ്മിൽ നിന്ന് വേർപെട്ട നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, മിത്രാദികൾ, കൂട്ടുകുടുംബങ്ങൾ, സ്നേഹജനങ്ങൾ, സ്നേഹിതന്മാർ, അയൽവാസികൾ തുടങ്ങി മുഴുവൻ സത്യവിശ്വാസി വിശ്വാസികൾക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ്സും ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങൾ കൊണ്ട് ഇബാദത്തുകൾ തടയപ്പെടുന്നതിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബാദികളെയും കാത്തുരക്ഷിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്നവരിൽ എല്ലാ പ്രയാസങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അല്ലാഹുവിന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് മരണം സമയത്ത് അല്ലാഹുവിനോട് ആ പ്രതിജ്ഞ പുതുക്കുന്ന മുത്തഖീങ്ങളായി തീരുവാനുള്ള മഹാഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സാധുക്കളായ മാതാപിതാക്കൾക്കും കൂട്ടുകുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും അല്ലാഹുവിന്റെ ദീനിനു വേണ്ടി കഷ്ടപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കണ്ടറിയുകയും നേർക്കുനേരെ ഇടപെട്ട് ശാശ്വതമായ വിജയവും സഹായവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വിശിഷ്യ ഫലസ്തീനിലും ഗസയിലുമുള്ള മനുഷ്യക്കുരുതികൾക്കെതിരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശക്തമായ നടപടികൾ സ്വീകരിച്ച് ആ ജനവിഭാഗത്തെ സംരക്ഷിക്കുകയും അക്രമികളായ ആളുകളിൽ നിന്ന് രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.